നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പൂർവിക സ്വത്ത് കേന്ദ്ര നിയമത്തിന്റെ പ്രാബല്യമെന്ന് ഹൈക്കോടതി. ഹിന്ദു പെൺകുട്ടികൾക്ക് തുല്യ അവകാശം. അവകാശം രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തൊന്നിന് ശേഷം മരിച്ചവരുടെ പെൺമക്കൾക്ക്. തടസ്സമായി നിന്ന കൂട്ടുകുടുംബ നിയമത്തിലെ വകുപ്പുകൾക്ക് പ്രാബല്യമില്ല. കേരളത്തിലെ ഹിന്ദു കുടുംബങ്ങളിലെ പെൺമക്കൾക്ക് പൂർവിക സ്വത്തിൽ തുല്യ അവകാശമുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഹിന്ദു പിന്തുടരാവകാശ നിയമത്തിന് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി പ്രാബല്യത്തിൽ വന്ന രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപതിന് ശേഷം മരിച്ചവരുടെ പെൺമക്കൾക്ക് തുല്യ അവകാശങ്ങൾ ഉണ്ടാകും. ഈ തീയതിക്ക് മുൻപ് നടന്ന ഭാഗ ഉടമ്പടികൾക്ക് വിധി ബാധകമല്ല. നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പിലാക്കാൻ തടസ്സമായി നിന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ കേരള കൂട്ടുകുടുംബ സമ്പ്രദായ നിർത്തലാക്കൽ നിയമത്തിലെ മൂന്ന് നാല് വകുപ്പുകളിൽ നിലനിൽക്കുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. കുടുംബസ്വത്തിൽ തുല്യ അവകാശം നേടി കോഴിക്കോട് സ്വദേശികളായ എൻ പി രജനിയും സഹോദരിമാരും നൽകിയ അപ്പീൽ അനുവദിച്ചാണ് ജസ്റ്റിസ് എസ് ഈശ്വരൻ സുപ്രധാന വിധി. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ തന്നെ സ്വത്തുക്കൾ ഹർജിക്കാരുടെ സഹോദരൻ മാത്രം നൽകിയതാണ് നിയമ പോരാട്ടത്തിൽ കലാശിച്ചത്. കോടതി പറഞ്ഞതിങ്ങനെ: ഹിന്ദു പിന്തുടരാവകാശ നിയമ ഭേദഗതിയുടെ ആറാം വകുപ്പ് പ്രകാരം പെൺമക്കൾക്കും ആൺമക്കൾക്കുമൊപ്പം പൂർവിക സ്വത്തിൽ ജന്മാവകാശമുണ്ട്. പൂർവിക സ്വത്തിൽ പെൺമക്കളുടെ ജന്മാവകാശം വിനീത ശർമ്മ കേസിൽ സുപ്രീം കോടതി അംഗീകരിച്ചതാണ്. ഇതിന് വിരുദ്ധമായ രണ്ട് ഹൈക്കോടതി വിധികൾക്ക് സാധുതയില്ല. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.